കുരിശിൽ വെച്ച് യേശു ക്രിസ്തു 7 ദിവ്യമൊഴികൾ പറഞ്ഞിട്ടുണ്ട്. ഓരോ ദിവ്യമൊഴികളും ഒരുപാട് ചിന്തിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ സത്യങ്ങളാണ്. അവസാനത്തെ മൊഴിയാണ് നിവൃത്തിയായി, it is finished. ഗ്രീക്കിൽ പറയുന്നത് tettalastayi എന്നാണ്. നിവൃത്തിയായി, it is finished, tettalastayi. എന്താണ് ഈ tettalastayi? tettalastayi എന്ന് പറഞ്ഞാൽ ആ ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം കടം കൊടുത്തു തീർത്തുവെന്നാണ്. ആ വാക്കിൻ്റെ മീനിങ് അതാണ്, കടം കൊടുത്തു തീർത്തു. പാപത്തിന്റെ ശമ്പളം മരണമാണ്. അപ്പൊ പാപികളായ സകല മനുഷ്യരും അവർക്ക് എന്ത് സംഭവിക്കും? അവർ മരിക്കണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ നിയമം. പാപം ചെയ്യുന്ന ദേഹി മരിക്കും, കൊല്ലണമെന്നാണ്. അത് കേവലം ശരീരത്തിലുള്ളൊരു മരണത്തെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, അതുണ്ട്. അതിനപ്പുറമായി ശരീരത്തിൽ നമ്മൾ മരിച്ച ശേഷം നമ്മുടെ ആത്മാവ് നമ്മുടെ ശരീരം വിട്ട് പുറത്ത് കടക്കും. എബ്രായ ലേഖനം പറയുന്നു, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും നിയമിച്ചിരിക്കുന്നുവെന്നാണ്. അപ്പൊ ശരീരം വിട്ട് മനുഷ്യന്റെ ആത്മാവ് പുറത്ത് കടന്നാൽ പിന്നെ ആ ആത്മാവിന് എന്താണുള്ളത്? ന്യായവിധിയാണുള്ളത്. ആ ന്യായവിധിയിൽ നിന്നും, ആ രണ്ടാമത്തെ മരണത്തിൽ നിന്നും, ആ കെടാത്ത തീയിൽ നിത്യതകൾ മുഴുവനും ആത്മാവ് പോകാതിരിക്കാൻ കടം മുഴുവനും കൊടുത്തു തീർക്കണം. മനുഷ്യൻ ഉണ്ടാക്കി വച്ച കടം അത് മനുഷ്യനെ കൊണ്ട് കൊടുത്തു തീർക്കാൻ പറ്റില്ല. ഏദൻ തോട്ടത്തിൽ വെച്ച് ഉണ്ടാക്കി വെച്ച കടമാണ്. ആ കനി തിന്നുന്ന നാളിൽ നീ മരിക്കും. മരിക്കുമെന്ന് പറഞ്ഞാൽ നീ നിത്യ ന്യായവിധിയിലേക്ക് പോകും എന്നാണ് ആ വാക്കിന്റെ അർത്ഥം.
ആ വലിയ കടം ഒരു മനുഷ്യനും, എത്ര വലിയ പണക്കാരനായിക്കൊള്ളട്ടെ, വിദ്യാസമ്പന്നനായിക്കൊള്ളട്ടെ, എത്ര വലിയ സെലിബ്രിറ്റി ആയിക്കൊള്ളട്ടെ, ഈ ലോകത്തിലെ മുഴുവൻ സമ്പത്തിന്റെ ഉടമയായിക്കൊള്ളട്ടെ, ആർക്കും അവന്റെ പാപത്തിന്റെ കടം കൊടുത്തു തീർക്കുവാൻ കഴിയില്ല. ദൈവത്തിന് മുമ്പ്, പിതാവായ ദൈവത്തിന് മുൻപാകെ ആ കടം കൊടുത്തു തീർക്കണം. ആർക്കും കഴിയില്ല, ഒരു മനുഷ്യനും കഴിയില്ല. ഇത് മനസ്സിലാക്കിയ ദൈവം തമ്പുരാൻ തൻ്റെ പുത്രനെ, വചനത്തെ, യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. 33.5 വർഷക്കാലം അദ്ദേഹം ജീവിച്ചു. ഒരു പാപവും ചെയ്യാതെ പരിശുദ്ധനായിട്ട് ജീവിച്ചു. ഒടുവിൽ പാപികൾക്കു വേണ്ടി അവരുടെ പാപികളുടെ മുഴുവൻ കടം കൊടുത്തു തീർക്കാൻ വേണ്ടി യേശു കുരിശിൽ മരിച്ചു. അവസാനത്തെ ദിവ്യമൊഴിയായിട്ട് കുരിശിൽ കിടന്നുകൊണ്ട് യേശു പറയുകയാണ്, നിവൃത്തിയായി, എല്ലാം നിവൃത്തിയായി. മലയാളത്തിൽ നമ്മൾ പറയുമ്പോൾ നമുക്ക് അത്രയൊക്കെ പറഞ്ഞു തീർക്കാനേ പറ്റുള്ളൂ. എല്ലാം നിവൃത്തിയായി, it is finished, എല്ലാം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു. എന്നാൽ അതിൻ്റെ മൂലഭാഷ നമ്മൾ പഠിക്കുമ്പോൾ ആ പറഞ്ഞതിൻ്റെ അർത്ഥം, കുരിശിൽ കിടന്നുകൊണ്ട് യേശു പറഞ്ഞതിൻ്റെ അർത്ഥം, മാനവലോകമേ, ആദാമേ, ഇനി അവസാനം വരെ ജനിക്കാനിരിക്കുന്ന മനുഷ്യരെ, നിനക്കു വേണ്ടി, നിന്റെ പാപങ്ങൾക്ക് വേണ്ടി നിനക്ക് കൊടുത്തു തീർക്കുവാൻ കഴിയാത്ത ആ കടം മുഴുവനും, ആ പാപത്തിന്റെ മുഴുവൻ കടവും നിനക്കൊരിക്കലും കൊടുത്തു തീർക്കുവാൻ കഴിയുമായിരുന്നില്ല. എൻ്റെ ജീവൻ കൊണ്ട്, എൻ്റെ മരണം കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി, മനുഷ്യരായ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അതെല്ലാം കൊടുത്ത് തീർത്തിരിക്കുന്നു. എത്ര സന്തോഷകരമായൊരു കാര്യമാണ്. എനിക്ക് കുറേ രൂപയുടെ കടമുണ്ടെന്ന് വിചാരിക്കുക.
ആ കടം തന്ന ആള് എന്നെ എൻ്റെ കുടുംബത്തെയും ബുദ്ധിമുട്ടിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ കയറ്റും, കോടതിയിൽ കയറ്റും, ജയിലിലാക്കും എന്ന് പറഞ്ഞ് സദാ നേരവും ബുദ്ധിമുട്ടിച്ചു കൊണ്ടുവരുന്നു. പക്ഷെ എനിക്ക് കൊടുത്തു തീർക്കുവാൻ ഒരു വഴിയുമില്ല. ഞാൻ അത്രമാത്രം സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അങ്ങനെ വേദനയോടെ ഞാനും എൻ്റെ കുടുംബവും കടന്നു പോകുമ്പോൾ ഒരു മനുഷ്യൻ, ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല, അയാൾ ഈ വിവരമെല്ലാം അറിഞ്ഞ് എൻ്റെ അടുക്കൽ വന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം എൻ്റെ കടം, എൻ്റെ ആ കൊടുക്കുവാനുള്ള പണം മുഴുവനും എനിക്ക് ആ പണം തന്ന മനുഷ്യന് മുഴുവൻ കൊണ്ടുപോയി കൊടുത്ത് എല്ലാം സെറ്റിലാക്കി എന്നെ സ്വതന്ത്രമാക്കിയാൽ ഞാൻ എത്രമാത്രം സന്തോഷത്തിൻ്റെ ഒരു മനുഷ്യനായി മാറും. എനിക്ക് ആ മനുഷ്യനെ മറക്കാൻ പറ്റുമോ? എൻ്റെ ജീവിതത്തിലുള്ള എല്ലാ നിരാശകളും മാറുകയാണ്, വേദനകൾ മാറുകയാണ്, എൻ്റെ എല്ലാ കടങ്ങളും തീർക്കപ്പെട്ടു, ഞാൻ സ്വതന്ത്രനായി. ഇതാണ് യേശുവിൻ്റെ മരണത്തിലൂടെ സംഭവിച്ചത്. അതാണ് യേശു പറഞ്ഞത് tettalastayi എന്ന് പറഞ്ഞത്. നമ്മുടെ എല്ലാ കടങ്ങളും കർത്താവ് കൊടുത്തു തീർത്തു. പ്രിയപ്പെട്ടവരെ, ഈ ചിന്ത നമ്മൾ ഗ്രഹിക്കുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. യേശു മരിച്ചത് ഒരു ദുഃഖത്തിന്റെ അനുഭവമല്ല. യേശു മരിച്ചത് സന്തോഷത്തിന്റെ, നന്മയുടെ അനുഭവമാണെന്ന് ഈ വാക്യം നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാം നിവർത്തീകരിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ആ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എത്ര എത്ര സന്തോഷകരമായ ഒരു കാര്യമാണ്. താൻ തല ചായിച്ചു, ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. ഈ ഭൂമിയിലായിരുന്നപ്പോൾ യേശു പറഞ്ഞു, തൻ്റെ പിന്നാലെ വരുവാൻ പലരും ആഗ്രഹിച്ചപ്പോൾ അവരോട് സ്നേഹപൂർവം കർത്താവ് പറഞ്ഞു, ആകാശത്ത് പറവകൾക്ക് ആകാശമുണ്ട്, പാമ്പുകൾക്ക് മാളമുണ്ട്, മനുഷ്യപുത്രന് തലചായ്പാൻ മണ്ണിലിടമില്ല. ഇവിടെ ശ്രദ്ധിക്കൂ, എല്ലാ മനുഷ്യരും എവിടെയാണ് മരിക്കുന്നത്? ഭൂമിയിൽ തലചായ്ച്ചാണ് മരിക്കുന്നത്, അല്ലേ? നിലത്തോ ഒരു കട്ടിലിലോ ആശുപത്രി ആയിക്കൊള്ളട്ടെ, വീട് ആയിക്കൊള്ളട്ടെ, എല്ലാവരും ഈ ഭൂമിയിൽ തലചായ്ച്ചാണ് മരിക്കുന്നത്. യേശുവിനത് കിട്ടിയില്ല. യേശു മരിച്ചത് സ്വന്തം തോളിൽ തല ചായ്ച്ച്.
തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് യേശു നമുക്കായി മരിച്ചു. എത്ര ആ മരണത്തിൽ തന്നെ എത്ര സന്തോഷമാണ് നമുക്ക് തോന്നുന്നത്. നമുക്ക് വേണ്ടി ഈ സങ്കടങ്ങളും വേദനകളും ഒറ്റപ്പെടലുകളും കർത്താവ് അനുഭവിച്ചു തീർത്തു. എന്തിനു വേണ്ടി? നമുക്ക് സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. യേശു മരിച്ചത് ദുഃഖത്തിൻ്റെ ഒരു കാര്യമല്ല, സന്തോഷത്തിൻ്റെ നന്മയുടെ ഒരു കാര്യമാണെന്ന് വളരെ വ്യക്തമായി വചനം നമ്മെ പഠിപ്പിക്കുന്നു.